Hello everyone, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചിക്കൻ സ്റ്റൂവിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ വേഗത്തിൽ കുക്കറിൽ തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. എന്നാൽ നമുക്ക് വീഡിയോയ്ക്ക് കടന്നാലോ. ചിക്കൻ സ്റ്റൂവിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത് ഇപ്പോൾ 1/4 കിലോ അളവിൽ ചിക്കൻ എടുത്തിട്ടുണ്ട്, ചെറിയ പീസുകളാക്കി എടുത്തത്. ഒരു മീഡിയം വലിപ്പത്തിലുള്ള ഉള്ളി, ഒരു ക്യാരറ്റ്, 2 ഉരുളക്കിഴങ്ങ്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, 2 തണ്ട് കറിവേപ്പില. നമുക്കിതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. നമുക്ക് ഉരുളക്കിഴങ്ങ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുക്കാം. ഇത് നമുക്ക് കുക്കറിൽ ചിക്കൻ്റെ കൂടെ തന്നെ ഇടാനുള്ളതാണ്. ഇനിയിപ്പോൾ കുക്കറിലോട്ട് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ആ ചിക്കൻ്റെ കൂടെ തന്നെ ക്യാരറ്റും ഉരുളക്കിഴങ്ങും കൂടെ അരിഞ്ഞ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകും. ഈ ചിക്കനിലോട്ട് ഞാൻ 1/2 സ്പൂൺ ഉപ്പുപൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, 1 സ്പൂണ് കുരുമുളക് പൊടി ഇത് ചേർത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് 2 വിസിലിൻ്റെ ആവശ്യമുള്ളൂ മീഡിയം ഫ്ലെയിമിൽ. അപ്പം നമുക്ക് വിസിൽ വരുന്ന സമയം കൊണ്ട് ഇതിലേക്ക് ആവശ്യമായ ഉള്ളി കൂടെ അരിഞ്ഞെടുക്കാം. ഇനി സ്റ്റൂവിലേക്ക് ആവശ്യമായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു 1/2 കപ്പ് അളവിൽ തേങ്ങയും പിന്നെ ഒരു 1/4 കപ്പ് അളവിൽ കാഷ്യൂ ആണ് എടുത്തിരിക്കുന്നത്. ഇത് രണ്ടും കൂടെ നമുക്ക് അരച്ചിതിലോട്ട് ചേർക്കാനുണ്ട്. ഇത് രണ്ടും കൂടെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായി അരച്ചെടുക്കണം. ഒരു പിഞ്ചളവിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കുക്കറിലെ വിസിൽ വന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കൊരു കടായി അടപ്പത്ത് വെച്ച് ഇതിലേക്കുള്ള ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. ആ സമയം കൊണ്ട് ഇതിൽ ആവിയൊന്ന് പോയി കിട്ടും. കടായിലോട്ട് ഞാൻ എന്താ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് ഉള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. സ്റ്റൂവിന് എപ്പോഴും കോമ്പിനേഷനായിട്ട് ഒന്നില്ലെങ്കിൽ അപ്പം അല്ലെങ്കിൽ ബ്രെഡാണ് നല്ലത്. ഞാനിപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്നത് അപ്പമാണ്. അപ്പം നമുക്ക് ഈ അടുപ്പിൽ അപ്പത്തിൽ കൂടെ വെച്ച് കൊടുക്കാം. വഴണ്ട് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ചിക്കനും വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതിലോട്ട് അരപ്പ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളിതിലോട്ട് ഒരു അര സ്പൂൺ അളവിൽ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് നമ്മുടെ കറി ഓൾമോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. chicken stew ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. നമ്മുടെ സ്വാദിഷ്ടമായ ചിക്കൻ സ്റ്റൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ അപ്പത്തിൻ്റെ കൂടെയാണത് കഴിച്ചു നോക്കുന്നത്. അപ്പത്തിൻ്റെ കൂടെ നന്നായിട്ടുണ്ട് സ്റ്റൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻസിലൂടെ അറിയിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.